ഓടയുടെ നിർമ്മാണം, അണ്ടർഗ്രൗണ്ട് പവർ ഡക്റ്റുകൾ സ്ഥാപിക്കൽ, ഇൻസ്പെക്ഷൻ ചേമ്പറുകൾ നിർമ്മിക്കുക, ഈ കുടിവെള്ള പൈപ്പ് അത് ഡക്റ്റുകളിൽ സ്ഥാപിക്കുക, അണ്ടർഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ട് സ്ഥാപിക്കുക, ആർ സി ഡക്റ്റുകളുടെ നിർമ്മാണം, പത്തര മീറ്റർ വീതിയിൽ D B M B C ഉപയോഗിച്ച് റോഡ് സർഫസിങ്. ഇതാണ് ഇതിലെ പ്രധാനം. ഇതൊരു Ayyankali road, fly over road വലിയ നിലയിൽ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളാകെ ആശ്രയിക്കുന്നതാണ്. ഇലക്ട്രിക് കേബിൾസ്, വഴിവിളക്കുകൾ എന്നിവ സ്ഥാപിക്കേണ്ടതുണ്ട്. നടപ്പാത, അത് കൈവരികൾ, ആവശ്യമുള്ളിടങ്ങളിൽ കൈവരികൾ സ്ഥാപിക്കും. ഇത് നമുക്ക് റോഡ് നിർമ്മാണത്തിന് പുറമെ മാനവീയം വീഥി മോഡൽ ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.